നമസ്കാരം. വിശുദ്ധ ജോൺ മരിയ വിയാനി. പ്രിയ സ്നേഹിത, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചു തരിക, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥൻ, ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനക്കാരൻ, ക്ഷമയും ദയയും ആയുധമാക്കിയ വൈദികൻ, അധ്യാപകരുടെയും കൂട്ടുകാരുടെയും മുൻപിൽ ശുദ്ധ മണ്ടൻ, വിശുദ്ധ ജോൺ മരിയ വിയാനി. ദൈവഭക്തിയിൽ മങ്ങിപ്പോയ ആർസ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇടവക വികാരിയായി നിയമിതനായ വിയാനി അച്ഛൻ അവിടേക്കുള്ള വഴി അന്വേഷിക്കാൻ ഒരിടയ ചെറുക്കന്റെ സഹായം തേടുന്ന വാക്കുകളാണ് നാം കേട്ടത്. 73 വർഷത്തെ ജീവിതത്തിന് ശേഷം 1859 ഓഗസ്റ്റ് 4-ാം തീയതി സ്വർഗത്തിലേക്ക് യാത്രയായി. നമുക്ക് വിയാനി അച്ഛന്റെ ജീവിതത്തെ ഒന്ന് നോക്കിക്കണ്ടാലോ? ഭക്തരായ കർഷകരായിരുന്നു വിയാനി അച്ഛന്റെ മാതാപിതാക്കൾ. 4 വയസ്സുള്ളപ്പോൾ ജോണിനെ കാണാതെയായി. അന്വേഷിച്ചു നടന്ന അമ്മ കണ്ടത് തൊഴുത്തിന്റെ ഒരു മൂലയിലിരുന്ന് മാതാവിന്റെ തിരുസ്വരൂപം നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിക്കുന്ന ജോണിനെയാണ് അമ്മ കണ്ടത്. ചെറുപ്പം മുതലേ സ്വർഗം ലക്ഷ്യമല്ലാതെ യാതൊന്നുമില്ലാതിരുന്ന ജോൺ 20-ാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്നുവെങ്കിലും ലത്തീൻ ഭാഷ ഏറെ പ്രയാസമേറിയതായിരുന്നു. മാതാവിന്റെ മധ്യസ്ഥത്താൽ 1815 ഓഗസ്റ്റ് 13-ാം തീയതി പൗരോഹിത്യം സ്വീകരിച്ച ഈ വന്യപുരോഹിതൻ പൗരോഹിത്യം വിവരിക്കുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിൽ മാത്രമേ വൈദികരുടെ മഹത്വം മനസ്സിലാക്കുകയുള്ളൂ. ഭൂമിയിൽ അത് മനസ്സിലായിരുന്നുവെങ്കിൽ പേടി കൊണ്ടല്ല, സ്നേഹം കൊണ്ട് മരിക്കുമായിരുന്നേനെ. അതേ പ്രിയരെ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജനനം മുതൽ മരണം വരെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആത്മീയ സാന്നിധ്യമാണ് ഓരോ പുരോഹിതരും. പ്രിയരെ, വിശുദ്ധ വിയാനി അച്ഛൻ 18-ഉം അതിൽ കൂടുതൽ മണിക്കൂറും കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചിരുന്നു. പ്രിയരെ, വിശുദ്ധ വിയാനി അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം പാപികളുടെ മാനസാന്തരമായിരുന്നു. 20 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിനിടയിൽ 20 ലക്ഷത്തിലധികം പാപികളെ മാനസാന്തരപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രിയരെ, വിശുദ്ധ വിയാനി അച്ഛന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിനത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. എന്നും മുടങ്ങാതെ പുരോഹിതർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഒരിക്കൽ കൂടി നാളിതുവരെ ഈ ഇടവകയിൽ സേവനമനുഷ്ഠിച്ച എല്ലാ വൈദികരെയും നന്ദിയോടെ ഓർക്കുന്നതൊപ്പം നമ്മുടെ വികാരി അച്ഛനായ ഡേവിസ് കുടിയിരിക്കൽ അച്ഛന് തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ജയ് ക്രൈസ്റ്റ്.